മുഖത്തെ കരുവാളിപ്പും കറുത്ത പാടുകളും മാറ്റാൻ ബീറ്റ്റൂട്ട്. മുഖത്തെ കരിവാളിപ്പും കറുത്ത പാടുകളുമെല്ലാം പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസത്തിന് നേരെ വിരൽ ചൂണ്ടാറുണ്ട്. പ്രായമാകുമ്പോൾ ഇത്തരം പാടുകൾ സാധാരണയാണെങ്കിലും പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കാറില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ തിളക്കമാർന്ന ചർമ്മം നേടാൻ പല വഴികളും നാം തേടാറുണ്ട്. അവയിൽ പലതും നമ്മുടെ അടുക്കളയിൽ നിന്നു തന്നെയാവും തുടക്കം കുറിക്കുന്നത്. അത്തരത്തിൽ ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ബീറ്റ്റൂട്ട്. ആരോഗ്യത്തോടൊപ്പം ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും ബീറ്റ്റൂട്ട് ഉപയോഗപ്രദമാണ്. ഇതിലെ വിറ്റാമിൻ സി ചുണ്ടിലെ പിഗ്മെന്റേഷൻ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിനു താഴെയുള്ള വൃത്തങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ബീറ്റ്റൂട്ട് നീരിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി ചർമ്മത്തെ അകാല വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ബീറ്റ്റൂട്ട് നീര് പുരട്ടുന്നത് ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും സഹായിക്കും. രണ്ട് സ്പൂൺ ബീറ്റ്റൂട്ട് നീര്, തൈര് എന്നിവ കലർത്തി പേസ്റ്റ് ഉണ്ടാക്കി മുഖത്ത് പുരട്ടുക. പതിനഞ്ച് മിനിറ്റെങ്കിലും വച്ചുണങ്ങിയതിനു ശേഷം ഇത് കഴുകിക്കളയാം. മുഖക്കുരുകളും പാടുകളും നീക്കി മുഖം ഭംഗിയുള്ളതാക്കാൻ ബീറ്റ്റൂട്ട് സഹായിക്കും. ബീറ്റ്റൂട്ട് ജ്യൂസ് പാൽ ചേർത്ത് പാക്ക് ഉണ്ടാക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ പാക്ക് ഇടാം. വാർദ്ധക്യത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനു പുറമെ ബീറ്റ്റൂട്ടിൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഇത് കേടായ കോശങ്ങളെ ഉള്ളിൽ നിന്ന് പുനരുജ്ജീവിപ്പിക്കുകയും മങ്ങിയ ചർമ്മത്തിന് ഉടൻ തിളക്കമുള്ള രൂപം നൽകുകയും ചെയ്യുന്നു. ഒരു ടീസ്പൂൺ പാൽ, അര സ്പൂൺ ബദാം ഓയിൽ, രണ്ട് ടീസ്പൂൺ ബീറ്റ്റൂട്ട് ജ്യൂസ് എന്നിവ മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് നേരം മുഖത്ത് പുരട്ടുക. ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടുക. ഈ വിലപ്പെട്ട അറിവ് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു ethnic beauty court. മുഖത്തെ കരുവാളിപ്പും കറുത്ത പാടുകളും മാറ്റാൻ ബീറ്റ്റൂട്ട്. മുഖത്തെ കരിവാളിപ്പും കറുത്ത പാടുകളുമെല്ലാം പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസത്തിന് നേരെ വിരൽ ചൂണ്ടാറുണ്ട്. പ്രായമാകുമ്പോൾ ഇത്തരം പാടുകൾ സാധാരണയാണെങ്കിലും പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കാറില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ തിളക്കമാർന്ന ചർമ്മം നേടാൻ പല വഴികളും നാം തേടാറുണ്ട്. അവയിൽ പലതും നമ്മുടെ അടുക്കളയിൽ നിന്നു തന്നെയാവും തുടക്കം കുറിക്കുന്നത്. അത്തരത്തിൽ ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ബീറ്റ്റൂട്ട്. ആരോഗ്യത്തോടൊപ്പം ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും ബീറ്റ്റൂട്ട് ഉപയോഗപ്രദമാണ്. ഇതിലെ വിറ്റാമിൻ സി ചുണ്ടിലെ പിഗ്മെന്റേഷൻ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിനു താഴെയുള്ള വൃത്തങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ബീറ്റ്റൂട്ട് നീരിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി ചർമ്മത്തെ അകാല വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ബീറ്റ്റൂട്ട് നീര് പുരട്ടുന്നത് ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും സഹായിക്കും. രണ്ട് സ്പൂൺ ബീറ്റ്റൂട്ട് നീര്, തൈര് എന്നിവ കലർത്തി പേസ്റ്റ് ഉണ്ടാക്കി മുഖത്ത് പുരട്ടുക. പതിനഞ്ച് മിനിറ്റെങ്കിലും വച്ചുണങ്ങിയതിനു ശേഷം ഇത് കഴുകിക്കളയാം. മുഖക്കുരുകളും പാടുകളും നീക്കി മുഖം ഭംഗിയുള്ളതാക്കാൻ ബീറ്റ്റൂട്ട് സഹായിക്കും.
ബീറ്റ്റൂട്ട് ജ്യൂസ് പാൽ ചേർത്ത് പാക്ക് ഉണ്ടാക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ പാക്ക് ഇടാം. വാർദ്ധക്യത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനു പുറമെ ബീട്രൂട്ടിൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഇത് കേടായ കോശങ്ങളെ ഉള്ളിൽ നിന്ന് പുനരുജ്ജീവിപ്പിക്കുകയും മങ്ങിയ ചർമ്മത്തിന് ഉടൻ തിളക്കമുള്ള രൂപം നൽകുകയും ചെയ്യുന്നു. ഒരു ടീസ്പൂൺ പാൽ, അര സ്പൂൺ ബദാം ഓയിൽ, രണ്ട് ടീസ്പൂൺ ബീറ്റ്റൂട്ട് ജ്യൂസ് എന്നിവ മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് നേരം മുഖത്ത് പുരട്ടുക. ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടുക. ഈ വിലപ്പെട്ട അറിവ് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു ethnic beauty court.